Hi, hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആയിട്ടാണ് കേട്ടോ. ഐറ്റം അല്ല, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഓഫർ. കാരണം 299 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഓഫറുകൾ നമ്മൾ കുറേ നാളായി ചെയ്തിട്ട്. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് 299 ആണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. എൻഡിങ് റേറ്റ് വരുന്നത് 499. അപ്പൊ ഒത്തിരി റേറ്റ് ഒന്നും വരുന്നില്ല. 500 രൂപ താഴെ വരുന്ന കുറെ അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. 700-ഉം 800-ഉം റേഞ്ചിൽ വന്നിരുന്ന ചുരിദാറുകളാണ് നമ്മൾ ഈ 299 രൂപയ്ക്കൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം ആരും മിസ്സാക്കണ്ട, വേഗം വേഗം ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്ന ഒരു മെറൂൺ ഷെയ്ഡിൽ അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നതാണ്. വിചിത്ര സിൽക്കാണ് material. Same colour santoon bottom. ദുപ്പട്ടയിൽ അതായത് ഇതുപോലെ ബനാറസി വീവിങ് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. 499 മാത്രമാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കളക്ഷൻസ്, ഇതൊക്കെ ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഞാനിത് മുമ്പേ തുറന്ന് കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എന്നോട് ഓപ്പണിംഗ് വീഡിയോ ചോദിച്ച് വിളിക്കരുത്. കാരണം 2.5 മീറ്റർ ഉണ്ട് മെറ്റീരിയൽ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് 499. ഈ സെയിം ഐറ്റം ഞാൻ ഇന്ന് വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. 550 രൂപയ്ക്ക് അവർ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞു വിട്ടിരുന്ന ഒരു ഐറ്റം ആണ്. നമ്മളുടെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 399 രൂപയാണ്. 399 ആണ് നമ്മൾ ഈ ഒരു ഓഫറായിട്ട് വിടുന്നത്. ദേ ഇത് കണ്ടോ, ദുപ്പട്ടയിലൊക്കെ വർക്ക്. അതും വിചിത്ര സിൽക്കിന്റെ കുമാരി സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ദാ ഇതാണ്, ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയൊക്കെ 2.5 മീറ്റർ, മെറ്റീരിയലും 2.5 മീറ്റർ. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു സൈഡ് വ്യൂവിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഒരു പ്രീമിയം കളക്ഷൻ തന്നെയാണ്. 800 രൂപ റേഞ്ചിൽ വന്നിരുന്ന ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട കണ്ടോ, സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റും ബനാറസി വീവിങ്ങും കൂടെ വരുന്ന ദുപ്പട്ട വരുന്ന ചുരിദാറാണ്. ഇന്നത്തെ റേറ്റ് 499 മാത്രമേ ഉള്ളൂ. വേഗം ഓർഡർ ചെയ്തു. ഒരു എന്താ പറയാ, നല്ലൊരു ഗ്രീനിന്റെ ഒക്കെ ഒരു എന്താ പറയാ, ഡസ്റ്റി ഗ്രീൻ എന്നോ, ഈ നിങ്ങൾ ഈ കാണുന്ന സെയിം കളർ, അതിലോട്ട് ഗ്രീൻ കളറിന്റെ വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 399. നമ്മളിങ്ങനെ ഇത്രയും ഓഫറൊക്കെ ചെയ്യുമ്പോൾ ഈ 299-നും 399-നും ഒക്കെ നമ്മൾ ഐറ്റംസ് വരുമ്പോൾ നമുക്ക് റീച്ച് അത്യാവശ്യമാണ്. കാരണം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടും ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ റീച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര പ്രീമിയം കളക്ഷൻ ആണെങ്കിലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വിലയ്ക്ക് നമ്മളുടെ മാർജിൻ കുറച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നൊരു ഉറപ്പ് നമുക്കുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വരുന്നത്. 399-ന്റെ ആണ്. ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. Same colour santoon bottom. അഞ്ചി മെറ്റീരിയൽ ആണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. 399 ആണ് റേറ്റ്.
നെക്സ്റ്റ് ബ്ലൂ ആണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. 399 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പർപ്പിൾ ആണ്. ഇതിനകത്ത് ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. Rate 399. Next വരുന്നത് നല്ലൊരു യെല്ലോ ആണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 399. 699 രൂപയ്ക്ക് കൊണ്ടുവന്നിരുന്ന ചുരിദാറാണ്. അത് ഇത്രയും ഭംഗിയായിട്ടുള്ള ചുരിദാർ. അതായത് കണ്ടോ, ദുപ്പട്ടയുടെ വർക്കൊക്കെ നോക്കി. 499 രൂപയ്ക്കാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു എന്താ പറയാ, പ്രീമിയം കോൺസെപ്റ്റിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഈ ഒരു റേറ്റ് ആണെന്നൊന്നും ആരും പറയില്ല. ഞാൻ പറഞ്ഞില്ലേ, അത്രയും നല്ല ഐറ്റംസ് തന്നെയാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടും ഒക്കെ നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ പറയണം. എന്താ പറയാ, നിങ്ങൾ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം. ഓക്കെ, ഇതായിരുന്നു നെക്സ്റ്റ് കളറാണ്. ഒരു ഗ്രീനിന്റെ തന്നെ ഒരു കോമ്പിനേഷൻ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. ഇതാണ് നെക്സ്റ്റ് ലാവണ്ടർ ആണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാ ഇങ്ങനെ വരും. Same colour santoon bottom. Rate 499. ഇത് നെക്സ്റ്റ് വർക്ക് വരുന്നത് ദേ ഇതുപോലെ കട്ട് വർക്ക് ഒക്കെ വരുന്ന ചുരിദാറാണ് കേട്ടോ. കട്ട് വർക്ക് ഒക്കെ വരുന്ന ചുരിദാറുകൾ 499 രൂപയ്ക്ക് ലച്ചൂസിലല്ലാതെ ഒരിടത്തും കിട്ടത്തില്ല. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദേ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് റെഡിഷ് മെറൂൺ ആണ്. ദേ ഇതുപോലെ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. Rate 499. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. Dupatta കണ്ടോ, ഇതുപോലെ നല്ല പ്രീമിയം മോഡലിൽ വരുന്ന നല്ല ദുപ്പട്ട. ശരിക്കും നല്ല രസമില്ലേ ദുപ്പട്ട കാണാൻ? അത് സൈഡ് വ്യൂ ആയിട്ട്, അതായത് ബോർഡർ ലൈനിലാണ് എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെയും റേറ്റ്, ഇന്നത്തെ റേറ്റ് വരുന്നത് 499 മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ റേറ്റിലാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ്, അതിലോട്ട് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. Fully embroidered ആയിട്ടുള്ള കോട്ടൺ ദുപ്പട്ട. റേറ്റ് 299. ഈ ഒരു ദുപ്പട്ട മേടിക്കണേ തന്നെ 299 ആവും അല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെ അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറും കൂടിയാണ് 299 രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഒരു ഗ്രേ കളറിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. Rate 299. Black കളറിൽ ഫുള്ള് ബനാറസി ബൂട്ടാസ് വരുന്ന ചന്ദേരി സിൽക്ക് മെറ്റീരിയൽ ആണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് 399. വീനെക്ക് പാറ്റേണിൽ പ്യുവർ കോട്ടണിൽ കൊണ്ടുവന്ന മെറ്റീരിയൽ ആണ്. ദേ ഇതുപോലെ ഈ കളർ വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് ഇതിന്റെ ബോട്ടം. ഇതിന്റെ റേറ്റ്, ഇന്നത്തെ റേറ്റ് വരുന്നത് 399 ആണ്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡ് ആണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 399 ആണ്. അടിപൊളിയായിട്ട് കോഡ് സെറ്റ് ഒക്കെ പെയർ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു കളക്ഷൻ ആണ്.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. അപ്പോൾ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് പണ്ടത്തെ പോലെ തന്നെ ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ നിൽക്കൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.